thiruvananthapuram കരകുളത്ത് യുവതിയുടെ മരണം ചികിത്സാ പിഴവ് മൂലമെന്ന ആരോപണം. അരുവിക്കര സ്വദേശിയായ 38 വയസ്സുള്ള ദീപയാണ് മരിച്ചത്. കരകുളത്തെ സ്വകാര്യ ആശുപത്രിയായ ലോക മെഡിസിറ്റിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ദീപയുടെ ബന്ധുക്കൾ രംഗത്ത് വന്നു. ചികിത്സ സംബന്ധിച്ച വിവരങ്ങൾ ആശുപത്രി അധികൃതർ മറച്ചുവെച്ചുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. അതേസമയം ചികിത്സാ പിഴവല്ല മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
വയറുവേദനയെ തുടർന്ന് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ദീപയെ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. വേദന കലശലായതോടെ ദീപയ്ക്ക് അടിയന്തര ശസ്ത്രക്രിയ നടത്തി. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ മരണം സംഭവിച്ചു. ഇത് ചികിത്സാ പിഴവെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
മരണ കാരണം എന്താണ്? ഇവരിതിൽ എഴുതിയിരിക്കുന്ന വെച്ചിട്ട് നോക്കുമ്പോൾ ഹാർട്ട് അറ്റാക്ക് എന്നാണ് എഴുതിയിരിക്കുന്നത്. കാരണം ഹാർട്ട് അറ്റാക്ക് വരണമെങ്കിൽ അതിന് എന്തെങ്കിലും സിവിയർ കാരണം വേണം. ഇതുവരെ കുഞ്ഞ ഒരു മെഡിസിനും കഴിക്കുന്ന ആളല്ല, വളരെ ഹെൽത്തിയാണ്.
ആശുപത്രി അധികൃതർ മോശമായി പെരുമാറിയെന്നും ചികിത്സ സംബന്ധിച്ച രേഖകൾ നൽകാൻ വിസമ്മതിച്ചുവെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
ഒരു മുഴ എടുത്താൽ പോലും, ഒരു കുഞ്ഞ് സിസ്റ്റ് എടുത്താൽ പോലും പേഷ്യൻ്റെ ബൈസ്റ്റാൻഡറെ കാണിക്കാം, അതിനെക്കുറിച്ച് പറയുകയോ കാണിക്കുകയോ ചെയ്തിട്ടില്ല.
അതേസമയം ചികിത്സാ പിഴവല്ല മരണകാരണമെന്നാണ് ആശുപത്രിയുടെ വിശദീകരണം. ഓവറിയിലെ സിസ്റ്റ് പൊട്ടിയിരുന്നു. ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ആന്തരിക രക്തസ്രാവമുണ്ടായെന്നും ആശുപത്രി പറയുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നും ആശുപത്രി വിശദീകരിച്ചു. ദീപയുടെ മരണത്തിൽ ബന്ധുക്കൾ അരുവിക്കര പോലീസിൽ പരാതി നൽകി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ദീപയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. MediaOne, Thiruvananthapuram.